ശേഷിക്കുന്ന ബന്ദികളെ കൂടി വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ നശിപ്പിക്കുമെന്ന അന്ത്യശാസനവുമായി U S president Donald Trump. Hamas വഴങ്ങിയില്ലെങ്കിൽ ഇസ്രായേലിനാവശ്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഗസ വിടാനുള്ള അവസാന അവസരമാണിതെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കി. ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ട്രംപിൻ്റെ ഭീഷണി. എല്ലാ ബന്ദികളെയും ഉടൻ വിട്ടയക്കണം. നിങ്ങൾ കൊലപ്പെടുത്തിയവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ തീർന്നെന്ന് കരുതിയാൽ മതി. മാനസിക പ്രശ്നമുള്ളവർ മാത്രമേ മൃതദേഹം സൂക്ഷിച്ചു വെക്കാറുള്ളൂ. നിങ്ങൾ അതാണ് ചെയ്യുന്നത്. ഇസ്രായേലിനെ അവരുടെ ജോലി ചെയ്തു തീർക്കാനുള്ളതെല്ലാം ഞാൻ അയക്കുകയാണെന്നാണ് ട്രംപ് കുറിച്ചത്. ഞാൻ പറഞ്ഞതനുസരിക്കാത്ത ഒരു ഹമാസ് നേതാവും സുരക്ഷിതനല്ല. നിങ്ങൾ ജീവിതം നശിപ്പിച്ച പഴയ ബന്ദികളെ ഞാൻ കണ്ടിരുന്നു. നിങ്ങൾക്കുള്ള അവസാന മുന്നറിയിപ്പാണിത്. ഗസ വിടാൻ അവസാന അവസരം കൂടിയാണിത്. ബന്ദികളെ വിട്ടയച്ചാൽ ഗസയിലെ ജനങ്ങൾക്ക് മനോഹരമായൊരു ഭാവി വരുന്നുണ്ട്. ബന്ദികളെ ഉടൻ വിട്ടയക്കുക, അല്ലെങ്കിൽ നരകമാകും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നായിരുന്നു ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ആദ്യമായാണ് ഹമാസുമായി യു എസ് നേരിട്ട് ചർച്ച നടത്തിയത്. ഹമാസിൻ്റെ പിടിയിലുള്ള യു എസ് ബന്ദി ഇദാൻ അലക്സാണ്ടറിൻ്റെ മോചനത്തിനും കൊല്ലപ്പെട്ട നാല് പേരുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതിനുമായിരുന്നു ചർച്ച. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവും ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപും അന്ത്യശാസനവുമായി രംഗത്തെത്തിയത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പിടിച്ചെടുത്ത ബന്ദികളിൽ അവശേഷിക്കുന്നവരെ കൈമാറിയില്ലെങ്കിൽ സങ്കല്പിക്കാൻ പോലുമാകാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു നെതന്യാഹുവിൻ്റെ മുന്നറിയിപ്പ്. ആറാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യഘട്ടം ഫെബ്രുവരി അവസാനത്തോടെ കഴിഞ്ഞിരുന്നു. തുടർന്ന് ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകൾ നടന്നിരുന്നു. ഇതിൽ തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല.